പത്തിരുപത് വയസ്സ് വരെ തന്നെ പൊന്നുപോലെ വളർത്തിയ, തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച, തന്റെ എല്ലാത്തിനും കൂട്ടുനിന്ന, തന്റെ സന്തോഷത്തിനും ഒപ്പം നിന്ന അച്ഛനെയും അമ്മയെയും വെറുപ്പിച്ചിട്ട് ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളുണ്ടല്ലോ, അവര് കണ്ണ് തുറന്ന് ഈ ഒരു രംഗം കാണണം. എന്തിനാണെന്നറിയാമോ? ഇതുപോലൊരു അനുഭവം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ കാണുമ്പോൾ സങ്കടപ്പെടുത്തുന്നതാണെങ്കിലും ഈ ഒരു സങ്കടത്തിന്റെ പിന്നിലും വലിയ ഒരു സന്തോഷമുണ്ട് എന്നുള്ളത് ഇത് കാണുന്ന നമുക്കെല്ലാവർക്കും അറിയാം. ഒളിച്ചോടിപ്പോകുന്ന കണ്ണി കണ്ടവന് വേണ്ടി പത്തിരുപത് വയസ്സ് വരെ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് പോകുന്ന പെൺകുട്ടികളുണ്ടല്ലോ, കാണുക. കല്യാണം എന്ന് പറയുന്നത് രണ്ടു പേരുടെ മാത്രം സന്തോഷമല്ല, മറിച്ച് അത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള സന്തോഷമാണ് എന്നുള്ളത് ഇനിയെങ്കിലും ആൺകുട്ടികളും പെൺകുട്ടികളും മനസ്സിലാക്കുക. ഈ ഒരു പൊന്നു മകൾക്ക് നല്ലൊരു കുടുംബജീവിതം തന്നെ തമ്പുരാൻ കൊടുക്കട്ടെ.